ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ ഒരു വൻ ട്വിസ്റ്റ് വിശേഷത്തിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ രേഖപ്പെടുത്തണം. നമ്മുടെ ചാനൽ Sumi Mufas Manzil എന്നത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലോട്ട് പോവാം. അങ്ങനെ നമ്മുടെ മോഹിനിയുടെ പിറന്നാളൊക്കെ നല്ല നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ടെല്ലാം നടക്കുകയാണ്. അപ്പോൾ പായസങ്ങളും ഒക്കെ എല്ലാവരും കുടിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ മഞ്ജുവിന് പായസം തണുത്ത് പായസം തന്നെ വേണം എന്നുള്ളതനുസരിച്ച് മഞ്ജു പായസം തണുക്കാനായിട്ട് എടുത്ത് വെച്ചല്ലോ. ആ സമയത്താണല്ലോ ഒരു സ്വാമിജി അവിടെ വരുന്നതും തണുത്ത പായസം പറഞ്ഞപ്പോൾ ആ പായസം എടുത്ത് കൊടുത്തതും, എന്നിട്ട് പുറമേ വിഷം കലർത്തി വെച്ചിരുന്ന പായസം നമ്മുടെ മോഹിനി എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചത് ഇവരാരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ കരുണയും മുത്തശ്ശിയും പ്രതാപനൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇനിയിപ്പോൾ ഈ കണ്ണനും നമ്മുടെ മഹാലക്ഷ്മിയൊക്കെ കുടിക്കുന്ന പായസം മിക്കവാറും വിഷം കലർത്തി വെച്ചേക്കുന്നതാണ് എന്നുള്ളതാണ് ഇവരുടെ കൺസെപ്റ്റ്. എന്തായാലും കണ്ണൻ്റെയും നമ്മുടെ മഹാലക്ഷ്മിയുടെ ജീവൻ എന്തായാലും ഇനി ആപത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ വെച്ച കെണി ഇനി ആർക്കാണ് തിരിച്ചടി കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ പിറന്നാൾ സദ്യയൊക്കെ തിന്നാനായിട്ട് എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. പക്ഷേ പ്രതാപനോ അല്ലെങ്കിൽ പ്രതാപൻ്റെ അമ്മയോ നമ്മുടെ കരുണയൊന്നും ഒരുമിച്ച് ആഹാരം കഴിക്കാനായിട്ട് വന്നില്ല. അപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും മോഹിനിയും മാത്രമായിട്ടിരുന്നാണ് ആദ്യം കഴിക്കണത്. അവർ കഴിച്ചിട്ട് മതിയെന്ന് പറഞ്ഞു നമ്മുടെ മുത്തശ്ശിയും മറ്റുള്ളവരുമൊക്കെ. എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിരുന്നു. കാരണം ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിരുന്നിട്ട് എല്ലാവരും കാര്യം കണ്ണൻ പറഞ്ഞു എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം, 6 പേരല്ലേ ഉള്ളൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് കണ്ണനൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും അവർക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ശരി പിന്നെ ആവട്ടെ എന്ന് കരുതി. അങ്ങനെ മോഹിനി സന്തോഷത്തോടു കൂടി കണ്ണനും മഹിക്കും സദ്യയും വിഭവങ്ങളൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ കണ്ണനും നമ്മുടെ മഹാലക്ഷ്മിയും മോഹിനിയൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പം കാണാൻ നമ്മുടെ പ്രതാപൻ്റെ അമ്മ അവിടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട് ഒളിഞ്ഞു നോക്കി, കാര്യം അവരെന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് വീക്ഷിക്കാൻ. അപ്പോൾ നമ്മുടെ കരുണ ചെന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ആ കണ്ണൻ ഒരു ഗ്ലാസ് പായസമല്ലേ മുത്തശ്ശി കുടിച്ചിട്ടുള്ളൂ, അത് മതിയോ? മഹാലക്ഷ്മി വേണ്ടുവോളം കുടിച്ചിട്ടുണ്ട്, അവരറിയുന്നില്ലല്ലോ ഇവിടെ നടന്ന ട്വിസ്റ്റ് എന്താണ് എന്നുള്ളത്. അപ്പോൾ വിഷം കലർത്തിയ ഒറിജിനൽ പായസം ഇപ്പോൾ സേഫായിട്ട് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ കുടിച്ചേക്കണ പായസം ഒരു കുഴപ്പമില്ലാത്ത പായസമാണ്, ഇതൊന്നും അവരറിയണില്ല. അപ്പോൾ നമ്മുടെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അതെ നിങ്ങൾ ചേർക്കേണ്ടതൊക്കെ കൃത്യമായിട്ട് മരുന്നൊക്കെ ചേർത്തല്ലോ, അതൊക്കെ കൃത്യമായിട്ട് ചേർത്തിട്ടുണ്ട് അച്ഛാന്ന് കരുണ പറയുന്നുണ്ട്. അങ്ങനെ അവർ കാത്തിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇനിയിപ്പോൾ മരണാനന്തര കാര്യങ്ങളും മറ്റുമൊക്കെ ഇനിയിപ്പോൾ എന്തെല്ലാം ഒരുക്കങ്ങൾ ഒരുങ്ങണം. അപ്പോൾ നമ്മുടെ പ്രതാപൻ്റെ അടുത്ത് നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഈ ഒരു ഗ്ലാസ് പായസം കുടിച്ചതുകൊണ്ട് ആ കണ്ണന് വേറെ കുഴപ്പമൊന്നും വരാണ്ടിരിക്കുമോ മുത്തശ്ശി? ഒരു ഗ്ലാസ് പോയിട്ട് ഒരു സ്പൂൺ കുടിച്ചാലും അത് അവൻ്റെ ആയുസ്സിന് വളരെ ദോഷം തന്നെയാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അത്ര ശക്തിയുള്ള മരുന്നാണ് ആ സ്വാമി തന്ന് കലർത്തിയിരിക്കണത്. അതുകൊണ്ട് നീ നിസ്സാരമായിട്ടൊന്നും കാണണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഡബിൾ ഓക്കെ ആയിട്ടുണ്ട് ഉണ്ണിയേട്ട, എല്ലാം സേഫായിട്ട് എല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി അതിൻ്റെ ഇടയിൽ ചെന്ന് നോക്കുന്നുണ്ട്, മഹാലക്ഷ്മി കുടിച്ചിട്ട് വല്ല ഇളക്കം വല്ലതും വരുന്നുണ്ടോ, അവൾക്ക് എന്തെങ്കിലും വല്ല ക്ഷീണോ വ്യത്യാസമോ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പം സമയം എടുക്കുമല്ലോ, അത് പ്രത്യേകം അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഷം ഉള്ളിൽ ചെന്നാലും പിറ്റേന്ന് മുതലാണ് ആ ശരീരത്തിനത് കൂടുതൽ കൂടുതലായിട്ട് എഫക്റ്റീവ് ആവണേന്ന്. അങ്ങനെ എല്ലാവരും കാത്തിരിക്കുകയാണ് മഹാലക്ഷ്മിയുടെ മരണം, കണ്ണൻ്റെയും കൂടെ മരണം നടക്കുന്നത് കാണാൻ വേണ്ടി കാത്തിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മോഹിനിയുടെ പിറന്നാൾ നല്ല അടിപൊളിയായിട്ട് മോഹിനിക്ക് സന്തോഷമായി. മോളും മരുമോനും ഒക്കെ വന്ന് സന്തോഷത്തോടെ വയറ് നിറയെ സദ്യയൊക്കെ കഴിച്ച് പോയി, പായസം കുടിച്ചു, സമ്മാനങ്ങളൊക്കെ നേരത്തെ എന്നെ കൊണ്ട് കൊടുത്തു. എല്ലാം കൊണ്ട് മോഹിനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത്രയും നല്ല രീതിയിലുള്ള ഒരു പിറന്നാളൊന്നും മോഹിനി ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് വഴി ഒരുക്കിയത് സത്യം പറഞ്ഞാൽ പ്രതാപനും കരുണയും കൂടെ തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ മഹാലക്ഷ്മിയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പദ്ധതിയാണ് ഈ മോഹിനിയുടെ പിറന്നാൾ ചടങ്ങ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മേഘനാഥനാണെങ്കിൽ എങ്ങനെ നമ്മുടെ മഞ്ജുവിനെ തിരിച്ചു കൊണ്ടുവരണം, അതിനുള്ള പോംവഴികൾ നോക്കുകയാണ്. അപ്പോൾ വാമദേവന് ചികിത്സയിലാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് മേഘനാഥൻ ചില പൊടിക്കൈ മരുന്നുകൾ നോക്കുകയാണ്. കാരണം ഈ സാഗറിനെ ഒതുക്കിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഈ മഞ്ജു എൻ്റെ അടുത്ത് തന്നെ വരും എന്നാണ് ഈ മേഘം പറയണത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അപ്പച്ചി അവൾക്ക് സപ്പോർട്ടല്ല, ഉണ്ണി സപ്പോർട്ട് ചെയ്യില്ല, കരുണ സപ്പോർട്ട് ചെയ്യില്ല, പിന്നെ ആരാ, കണ്ണനും മഹാലക്ഷ്മിയും ഒട്ടുമേ മൈൻഡ് ചെയ്യില്ല. കാരണം വെച്ചാൽ ഇവൾ ഈ ഒരു പ്രവൃത്തി ചെയ്തത് അവർക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ലല്ലോ, അതുകൊണ്ട് അവരും വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ളത് ആരാ? ആരുമില്ല. ഇവളാരും ഇല്ലാണ്ട് വരുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ വരുവച്ചാ എന്ന് മേഘനാഥൻ വെല്ലുവിളിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല, വാമദേവൻ പറഞ്ഞു. കാരണം അഥവാ ഇനിയിപ്പോൾ സാഗറിന് എന്തെങ്കിലും പറ്റിയാൽ തന്നെയും നമ്മുടെ കണ്ണനും മഹാലക്ഷ്മി അവൾ എന്തായാലും പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലാണ്ട് നിൻ്റെ അടുത്തൊന്നും വിടത്തില്ല, കാരണം അതെനിക്ക് ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. അച്ഛൻ കണ്ടോ, ഞാൻ വേണ്ടുന്ന എല്ലാ പൊടിക്കൈ കാര്യങ്ങളും ഞാൻ ചെയ്യുകയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് ഒരു ഗുണ്ട ഈ സാഗറിന് ഒരു പണി കൊടുക്കാൻ വേണ്ടി പോവാണ്. അതായത് സാഗറിൻ്റെ കാറിൽ സാഗർ പോലും അറിയാണ്ട് തന്നെ ഒരു പൊതി കൊണ്ടുവന്ന് വെക്കുകയാണ്. അത് വെക്കാനുള്ള അവസരം എന്ന് പറയുന്നത് സാഗറിന് മഞ്ജുവിൻ്റെ കോള് വന്നപ്പോൾ സാഗർ കാറിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് നിന്ന് ഫ്രണ്ടിലോട്ട് കാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ മഞ്ജുവായിട്ട് സ്നേഹത്തോടെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പുറകുവശത്തൂടെ വന്നിട്ട് കാറിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്നിട്ട് ആ ഡാഷ്ബോർഡിൽ എന്തോ ആണെന്ന് തോന്നുന്നു ഒരു പൊതി എടുത്ത് വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് ആ ഗുണ്ട വെച്ചതിന് ശേഷം നമ്മുടെ മേഘനാഥനെ വിളിച്ചും പറയുന്നുണ്ട്, ഇനി കുഴപ്പമൊന്നുമില്ല സാറേ, ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം സേഫായിട്ട് വച്ചിട്ടുണ്ടെന്ന് മേഘനാഥനെ വിളിച്ചു പറയുകയാണ്. ഈ സാഗറിൻ്റെ ജോലി എന്ന് പറയുന്നത് വളരെ നല്ല ഒരു ജോലിയാണ്. കാരണം തോമസ് ഡോക്ടറുടെ ജോലിയാണെങ്കിലും ഒരുപാട് ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. സാറ് വല്ലപ്പോഴും വന്നും പോയി അങ്ങനെ ഇങ്ങനെ പുറത്തോട്ടൊന്നും അധികം പോകത്തില്ല. അപ്പോൾ സാഗറിന് ജോലി നല്ല ജോലി ഭാരമൊന്നും ഇല്ലാത്തൊരു പണി തന്നെയാണ്. പിന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ ആ ഡിസ്പെൻസറിയിൽ വെയിറ്റ് ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. വേറെ വലിയ വർക്കായിട്ടൊന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടും വലിയ കുഴപ്പമില്ലാത്ത ഒരു ജോലി തന്നെയായിരുന്നു സാഗറിൻ്റേത്. അങ്ങനെ സാഗർ കിട്ടുന്ന സമയത്തൊക്കെ മഞ്ജുവിനെ വിളിക്കും. കാരണം മഞ്ജു ഫുഡ് കഴിച്ചോ, മഞ്ജു എന്ത് ചെയ്യണോ എന്നുള്ളതൊക്കെ. കാരണം അവൾ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, അപ്പോൾ മഞ്ജുവിനൊരു വിഷമമൊന്നും വരണ്ട എന്നുള്ളൊരു തോന്നലിൽ സാഗറിന് ശരിക്കും മഞ്ജുവിനെ ശരിക്കും ഇഷ്ടമാണ്. പണ്ടത്തെ സാഗറല്ല ഇപ്പോൾ ഉള്ളത്. കാര്യം അവൻ ചെയ്ത തെറ്റുകൾ, അനാഥനായിട്ടുള്ള അവന് കുറേ പാളിച്ചകൾ ജീവിതത്തിൽ വന്നു പോയെങ്കിലും അതെല്ലാം തിരുത്തി ഒരു ജീവിതം നല്ല രീതിയിൽ തുടങ്ങുക എന്ന ആഗ്രഹത്തോട് തന്നെയാണ് മഞ്ജുവിനെ വിവാഹം കഴിച്ച് ഇപ്പോൾ ഒരു ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്. മഞ്ജുവിനും അതുപോലെ തന്നെയാണ്. മഞ്ജുവിൻ്റെ ജീവിതത്തിൽ ആ പ്രണയം, സ്നേഹം ഇതെല്ലാം അറിയുന്നത് സാഗറിൻ്റെ ആ ഒരു സാമീപ്യത്തിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മോഹിനിയുടെ വീട്ടിൽ മോഹിനിയും കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ അവർ പോവുമായിരിക്കും. നമ്മുടെ മഞ്ജു അല്ല, നമ്മുടെ കരുണയ്ക്കാണെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത അവരെ ഊഴാണ്. കരുണയും പ്രതാപനും നമ്മുടെ മുത്തശ്ശിയൊക്കെ നോക്കിയിരിക്കുകയാണ്, ഇതെപ്പോഴും എന്ത് മാറ്റമാണ് വരണത്, ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്. കാര്യം ഇത്രയും നാൾ എല്ലാവരും പല പദ്ധതികൾ ആസൂത്രണം ചെയ്തു എങ്കിലും നമ്മുടെ മുത്തശ്ശിയും കരുണയും ചെയ്ത ഈ പദ്ധതി വളരെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് അവർ നിൽക്കുന്നത്. കരുണ ഒരു പൂർണ്ണ ഗർഭിണിയായി ഇരിക്കവെയാണ് ഇത്രയും ഒരു കൊടും ക്രൂര കൃത്യം ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഫലം കരുണയെ ഇനി എങ്ങനെയാണ് വന്ന് ഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഫ്രിഡ്ജിനകത്ത് തണുത്ത പായസം കുടിക്കാൻ വേണ്ടിയിട്ടാണ് കരുണ വെച്ചത്. പക്ഷേ ആ പായസമാണ് നമ്മുടെ സ്വാമിജി കുടിച്ചത്. ആ ട്വിസ്റ്റൊന്നും മുത്തശ്ശിയോ ചെറുമോളോ അല്ലെങ്കിൽ മകനായ പ്രതാപനൊന്നും ഇതറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ആ പായസത്തിന് പകരം മഹാലക്ഷ്മിക്കും കണ്ണനും കലക്കി വെച്ച പായസമാണ് നമ്മുടെ മോഹിനി എടുത്ത് തണുക്കാനായിട്ട് ഇപ്പോൾ ഫ്രിഡ്ജിലും വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി സദ്യ കഴിച്ചതിന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ കരുണ പായസമൊക്കെ കുടിക്കുന്നത്. അപ്പോൾ കരുണ വളരെ ഇതായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി സദ്യയൊക്കെ കഴിക്കണം എന്നുള്ളൊരു രീതിയിലൊക്കെ അവരിയ്ക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ പായസം ഇനിയിപ്പോൾ നമ്മുടെ കരുണ കുടിക്കുകയും അത് കരുണയുടെ കുഞ്ഞിന് ആപത്തായി മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഏത് രീതിയിലുള്ള ഒരു വൺ ട്വിസ്റ്റാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കി തന്നെ മനസ്സിലാക്കാം. എന്തായാലും കരുണയുടെ ജീവിതത്തിൽ ഒരുപാട് അപാകതകളാണ് ഇനി വന്ന് ഭവിക്കുന്നത്. കാരണം കരുണയുടെ കുഞ്ഞിന് അത് വളരെയേറെ ആപത്ത്. മഹാലക്ഷ്മിയുടെ ജീവൻ എടുക്കാൻ നോക്കിയ കരുണയ്ക്ക് സ്വയം തിരിച്ചടി കിട്ടുകയാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ആ ഒരു എപ്പിസോഡുകളിൽ നമുക്ക് കരുണയ്ക്ക് അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്നും കരുണയുടെയും പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ ആ കിട്ടുന്ന തിരിച്ചടി എത്രത്തോളമാണെന്നും അത് എങ്ങനെയാണ് അവർ നേരിടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മഹാലക്ഷ്മിയുടെ ജീവിതം തൊട്ട് കളിക്കാൻ ഒരിക്കലും ആരെയും വിധി അനുവദിക്കില്ല. കാരണം അത്രയ്ക്കും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് നമ്മുടെ മഹാലക്ഷ്മി. അപ്പോൾ വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്ന ഈ വൺ ട്വിസ്റ്റ് ഏത് രീതിയിലാണെന്നും എങ്ങനെയാണെന്നും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്തുകൊള്ളുന്നു. Tata, bye bye, take care, thank you.